ഹലോ, അനന്തുവാണ് Tharangam Media. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എലക്ഷനൊക്കെ അല്ലേ? അപ്പോൾ ഒരുപാട് പേര് എന്നോട് സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ഫോൺ വിളിച്ചു അല്ലാതെ ഒക്കെ ചോദിച്ചിട്ടുണ്ട് പേഴ്സണലായിട്ടൊക്കെ, ചേട്ടാ 2 സ്ക്വയർ 100 വാട്ടിൻ്റെ സ്പീക്കർ വെച്ച് 2 സ്ക്വയർ, ഒരു ആംപ്ലിഫയർ, അതിൻ്റെ മിക്സർ, ഒരു USB drive എല്ലാം കൂടി കണക്ട് ചെയ്യുന്ന സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഒന്ന് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ എല്ലാവരുടെയും നമ്മളോടുള്ള ആവശ്യപ്രകാരം നമ്മൾ ഇതേണ്ട നിങ്ങളെ കാണിച്ചു തരാം. ഇതേണ്ടേ കണ്ടോ, നമ്മൾ ആംപ്ലിഫയറും ബോക്സും സെറ്റ് ചെയ്യുന്ന വീഡിയോ അല്ല, മറിച്ച് അവർക്ക് വേണ്ടി 2 ബോക്സ് ദേ നമ്മൾ കാലി ബോക്സ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. സ്ക്വയർ 100 വാട്ടിൻ്റെ അഹൂജയുടെ 100 വാട്ടിൻ്റെ സ്പീക്കർ 4 എണ്ണം, ഒരു HF മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു വലിയ ബ്രാൻഡൊന്നുമല്ല, നമ്മുടെ അത്യാവശ്യം ഈ ഒരു സ്ക്വയറിന് വേണ്ടി ഫുൾ റേഞ്ച് സ്പീക്കറാണ് വെക്കുന്നത്. അപ്പം അത്യാവശ്യം നമുക്കൊന്ന് ഒരു പബ്ലിസിറ്റിക്കൊക്കെ പോകാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ ട്യൂട്ടർ. അപ്പോൾ ബ്രാൻഡായിട്ടൊന്ന ഒന്ന് ഉള്ള ഒരു ടൈപ്പല്ല, സൗസി അങ്ങനെ എന്തോ പേരാ കേട്ടോ, സൗസീസ് അങ്ങനെ എന്തോ ആണ് പേര്, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിപ്പം നമ്മൾ ചോദിച്ച 2 ടൈപ്പ് HF അവിടെ ഇല്ലായിരുന്നു. നമ്മൾ VT audio അല്ലെങ്കിൽ ഓഡിയോ ടോണിൻ്റെ ഒക്കെയാണ് ചോദിച്ചത്, അപ്പോൾ അതില്ല. അപ്പം ഒരു കണക്കിന് 100 വാട്ടിൻ്റെ HF, 100 വാട്ടിൻ്റെ ഫുൾ റേഞ്ച് വെക്കുന്ന സ്പീക്കർ ആ ട്യൂട്ടറിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മളൊരു 60 വാട്ടിൻ്റെ ട്യൂട്ടർ വെക്കുന്നതേ ഉള്ളൂ, കുറച്ചും കൂടി ത്രോ കിട്ടാൻ വേണ്ടി. SS 450 എന്നാണ് എൻ്റെ സീരിയൽ നമ്പർ. അപ്പോൾ അത് 60 വാട്ടാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു USB reader മേടിച്ചിട്ടുണ്ട്. പിന്നെ NX ഓഡിയോയുടെ നമ്മുടെ B7 അല്ല സോറി 7B എന്ന് പറയുന്ന 1 2 3 4 5 5 മൈക്ക് കൊടുക്കുന്ന ഒരു നമ്മുടെ ഒരു മിക്സർ മേടിച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രേഞ്ചറിൻ്റെ 502 എന്ന് പറയുന്ന ഒരു ആംപ്ലിഫയർ. ഇത്രയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഉണ്ടെങ്കിൽ നമുക്കൊരു ജനറേറ്റർ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പബ്ലിസിറ്റി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം പുതിയതായിട്ട് തുടങ്ങിയ ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ചോദിച്ചത്, കണക്ഷൻ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ സെറ്റിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് ഒരു സ്പീക്കറിൽ ഒരു 4 സ്പീക്കർ ഒരു ബോക്സിനകത്ത് എങ്ങനെ സീരിയസ് കണക്ഷൻ കൊടുക്കുന്നു, എങ്ങനെ പാരലൽ കണക്ഷൻ കൊടുക്കുന്നു, എങ്ങനെയാണ് അത് 4 ഓംസ് ആകുന്നത്, 8 ഓംസ് ആകുന്നത്, എങ്ങനെയാണ് ആ ഡീറ്റെയിൽസ്, ട്യൂട്ടർ എങ്ങനെ കൊടുക്കുന്നു, നെറ്റ്വർക്ക് എങ്ങനെ വെക്കുന്നു. നെറ്റ്വർക്ക് നമ്മൾ നമ്മുടെ കയ്യിലിരുന്ന നമ്മൾ ലൈനറിക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ച ഒരു നെറ്റ്വർക്കാണ് നമ്മുടെ ഇരിപ്പുണ്ട്. നമ്മൾ അത് കഴിഞ്ഞ 2-വേ നെറ്റ്വർക്കിലേക്ക് കൺവേർട്ട് ചെയ്തായിരുന്നു. അപ്പം നമ്മുടെ ഇരുന്ന 4 ട്യൂട്ടർ നെറ്റ്വർക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ആ 2 നെറ്റ്വർക്കാണ് നമ്മൾ ഇതിൽ വെക്കുന്നത്. അത് കാരണം നമ്മൾ അഡീഷണൽ ഇതിനു വേണ്ടി നെറ്റ്വർക്ക് മേടിച്ചിട്ടില്ല. അപ്പം ഇത്രയാണ് നമുക്ക് സന്ധ്യയായി വരുന്നുണ്ട്. ആ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്കിലേക്ക് പോകാം. ഇന്ന് ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് തീർത്ത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇലക്ഷൻ 2-3 ദിവസമല്ലേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കാം. സാധനത്തിൻ്റെ ഡീറ്റെയിൽസ്, വില, കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ തന്നെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് എന്നെ വിളിക്കാം പേഴ്സണലായിട്ട്. അപ്പം ഞാൻ എൻ്റെ A to Z കാര്യങ്ങൾ, വില ഭാഗം പറയുന്നതായിരിക്കും. ഞാനിപ്പം വീഡിയോയ്ക്കകത്ത് വിലയുടെ ഡീറ്റെയിൽസ് ഒന്നും ഇടുന്നില്ല. നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ ഡെസിബലിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. രഞ്ജിത്തേട്ടൻ്റെ അടുത്ത് നിന്നാണ് സ്പീക്കറും കാര്യങ്ങളും എല്ലാം എടുത്തിരിക്കുന്നത്. ആംപ്ലിഫയറും കൺസോളും എല്ലാം എടുത്തിരിക്കുന്നത്. അപ്പം അവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം. അപ്പം നമുക്ക് നേരെ സമയം കളയാതെ വീട്ടിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഗായ്സ് ദേ നമ്മുടെ ട്യൂട്ടറും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ ഫ്ലെയറെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അമ്പാടി അത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദേ കാശി അടുത്ത ട്യൂട്ടർ അഴിക്കുന്നു. കാശി താഴെ പോലെ അത് പിടിപ്പിക്കുന്നു. ദേ കാശി വന്നിട്ടുണ്ട്. കാശി ഒരു ഹായ് കൊടുത്തേക്ക്. അമ്പാടി ഉണ്ട് കേട്ടോ. അമ്പാടി സ്കൂളിൽ നിന്ന് പിടിച്ചോണ്ട് വരുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സെറ്റ് ചെയ്ത് തീർത്താൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേർക്ക് അത് പ്രയോജനമാവും തോന്നുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സ്പീഡ് സ്പീഡ് ചെയ്യുന്നത്. ഒരെണ്ണം നമ്മൾ പിടിപ്പിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്പീക്കറെല്ലാം ഒന്ന് അഴിച്ച് നമുക്ക് ഇതിനകത്തോട്ട് പിടിപ്പിക്കണം. അതിനു മുമ്പ് അതിൻ്റെ വയറിംഗ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ്, 8 ഓംസ് ആണ് സ്പീക്കർ, എല്ലാ 8 ഓംസ് ആണ്, ഓരോ സ്പീക്കറും 8 ഓംസ് ആണ്. അപ്പം 2 സ്പീക്കർ പാരൽ ചെയ്യുന്ന സമയത്ത് അത് 4 ഓംസിലേക്കാവും. അങ്ങനെ 2 സെറ്റായിട്ട് ചെയ്യുമ്പോൾ അത് 4 ഓംസ് ആവും. എന്നിട്ട് ആ 2 4 ഓംസിലായിരിക്കുന്നത് പാരൽ ചെയ്യുന്ന സമയത്ത് അത് 8 ഓംസ് ആവും. അങ്ങനെയാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോഴേ നമുക്ക് ഒരു പെട്ടി 8 ഓംസിൽ 400 വാട്ട് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കഴിച്ചോ?
തലയിടിക്കില്ലേ?
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ നമ്മുടെ ബോക്സിന്റെ നെറ്റ് എല്ലാം അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ സ്പീക്കർ വെക്കണം, അതിന്റെ വയറിങ് വെക്കണം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, ദേ നമ്മൾ ബോക്സിന്റെ ഗ്രില്ലെല്ലാം അഴിച്ചു, എല്ലാം ഓപ്പൺ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്പീക്കർ വെക്കണം, അതിന്റെ കണക്ഷൻസ്. ഓക്കെ, സ്പീക്കർ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. SK 12 FRX എന്നാണ് അതിന്റെ ഇത്. 12 ഇഞ്ചിന്റെ 100 വാട്ട് സ്പീക്കറാണ് അഹൂജയുടെ, കണ്ടോ. അപ്പം എല്ലാം പൊട്ടിക്കുന്ന കാണിക്കുന്നില്ല, കാരണം നമുക്ക് സന്ധ്യയായി വരിക, കണ്ടോ. ലൈറ്റ് പോയി കഴിഞ്ഞാൽ പാടാണ്. അപ്പം നമുക്ക് ഒരെണ്ണം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്, അങ്ങനെ നമുക്കിതെല്ലാം പൊട്ടിക്കണം. കണക്ഷൻസ് ഞാൻ കാണിച്ചു തരാം, അത് കഴിഞ്ഞ് അതെങ്ങനെയാണ് കൊടുക്കുന്നത് കൂടി ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. ഒരു ഈസി ആയിട്ട് നമുക്ക് സ്പീക്കർ 4 സ്പീക്കർ വെച്ചൊരു സ്ക്വയർ നമുക്ക് അടിപൊളി പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഈ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മച്ചാൻ നമ്മൾ ബോക്സ് എല്ലാം നമ്മൾ അകത്തോട്ട് കയറ്റി അവിടെ നമ്മൾ സന്ധ്യയായി കണ്ടോ, വെട്ടം തീരെ ഇല്ല, ശോകമാണ്. അപ്പോൾ അതേ നമ്മൾ വിളക്ക് കത്തിച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു ശകലം താമസിക്കുന്നത്. നമ്മൾ സ്പീക്കറെല്ലാം അഴിച്ചു. സ്പീക്കറെല്ലാം അഴിച്ച് നമ്മൾ ബോക്സിൻ്റെ അതാത് ഭാഗത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ കണക്ഷൻ നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഒരു സൈഡ് പ്ലസ്, ഒരു സൈഡ് മൈനസ് ആണ്. ഇതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് തോന്നുന്നു, കണ്ടോ, പ്ലസ് മൈനസ് അങ്ങനെ എല്ലാത്തിനും അങ്ങനെ തന്നെ ഉണ്ട്, കണ്ടോ, plus minus plus minus plus minus. അപ്പം നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു മൈനസും ഈ ഒരു പ്ലസും കൂടി നമ്മൾ സീരിയൽ ചെയ്യുകയാണ്. 8 ഓംസ് ആണ് ഒരു സ്പീക്കർ. 8 ഓംസിൽ 100 what 8 Ohm's ആണ് സ്പീക്കർ വരുന്നത് എല്ലാം. അപ്പം നമ്മൾ കണക്ഷൻ വരുന്നത് ഇത് 8 ഓംസ്, ഇത് 8 ഓംസ്, ഇത് 8 ഓംസ്, ഇത് 8 ഓംസ്. അപ്പം 8 ഓംസിൻ്റെ കണക്ഷൻ വരുന്നത് ഈ ഒരു നെഗറ്റീവേന്ന് ഈ സ്പീക്കറിൻ്റെ പോസിറ്റീവിലോട്ട് കൊടുക്കുകയും അതിൻ്റെ പ്ലസും അതിൻ്റെ മറ്റേ സ്പീക്കറിൻ്റെ മൈനസും എടുത്തു കഴിയുമ്പോൾ അത് സീരിയസ് കണക്ഷൻ എന്നാണ് പറയുന്നത്. സീരിയസ് കണക്ഷൻ ആകുമ്പോൾ 8 ഓംസും 8 ഓംസും കൂടി സീരിയസ് കണക്ഷൻ ചെയ്യുന്ന സമയത്ത് അത് 4 ഓംസിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ആവും. ഇത് നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലസും ഇതിൻ്റെ നെഗറ്റീവും കൂടി കണക്ഷൻ കൊടുക്കുമ്പോൾ ഇതും സീരിയസ് ആവും. അപ്പം ഇതും 8 ഓംസും 8 ഓംസും കൂടി സീരിയസ് കണക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇതും 4 ഓംസിലേക്ക് കൺവേർട്ട് ആവും. ആ 4 ഓംസിലേക്ക് കൺവേർട്ട് ആവുന്ന സമയത്ത് ലാസ്റ്റ് ഇവിത്തേന്ന് വരുന്ന രണ്ട്, ഒരു പ്ലസും ഒരു മൈനസും, ഒരു പ്ലസും ഒരു മൈനസും, ആ 4 വയറുകളാണ് പിന്നെ വരുന്നത്. ആ വരുന്ന ഇവിടുന്ന് വരുന്ന പ്ലസും ഇവിടുന്ന് വരുന്ന പ്ലസും ഇവിടുന്ന് വരുന്ന നെഗറ്റീവും ഇവിടുന്ന് വരുന്ന നെഗറ്റീവും, അത് രണ്ടും കൂടി നമ്മൾ പാരലൽ കണക്ഷൻ ചെയ്യുന്ന സമയത്ത് 8 ഓംസും 8 ഓംസും കൂടി സീരീസ് ചെയ്ത് 4 ഓംസ് ആയിരിക്കുന്ന സ്പീക്കർ പാരലൽ ചെയ്യുന്ന സമയത്ത് അത് നാലും കൂടി നമ്മൾ പാരലൽ ചെയ്യുന്ന സമയത്ത് അത് 4 ഓംസിൽ നിന്ന് 8 ഓംസിലേക്ക് കൺവേർട്ട് ആവും. അതായത് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇതിൻ്റെ നെഗറ്റീവും, അപ്പം മച്ചന്മാരെ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി അത് വ്യക്തമായിട്ട് മനസ്സിലാകാനാണ്. ഇതിന് രണ്ട് ടെർമിനലാണുള്ളത്, ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും, ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും. അപ്പം നമ്മൾ സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത് ഒരു സ്പീക്കറിൻ്റെ നെഗറ്റീവിൽ നിന്നും അടുത്ത സ്പീക്കറിൻ്റെ പോസിറ്റീവിലേക്ക് കൊടുത്തിട്ട് ബാക്കി രണ്ട് ടെർമിനലിൽ നിന്ന് വയർ എടുത്തു കഴിയുമ്പോൾ ഉള്ള കണക്ഷനാണ് സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത്. ആ സീരീസ് കണക്ഷനായിട്ട് ഈ രണ്ട് സ്പീക്കറും കൊടുക്കുന്ന സമയത്ത് 8 ഓംസും 8 ഓംസും കൂടി സീരീസ് കണക്ഷൻ ചെയ്യുന്ന സമയത്ത് അത് 4 ഓംസിലേക്ക് കൺവേർട്ട് ആവും. ആ 4 ഓംസിലേക്ക് ഇതിപ്പോൾ രണ്ടെണ്ണം നമ്മൾ സീരീസ് കണക്ഷൻ ചെയ്യുന്നത് ഇത് 4 ഓംസ് ആയി, ഇത് രണ്ടും നമ്മൾ സീരീസ് കണക്ഷൻ ചെയ്തപ്പോൾ 4 ഓംസ് ആയി. ആ 4 ഓംസ് ആയി കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട്, ഇതൊരു സെറ്റ് ഇതൊരു സെറ്റ്, ഈ രണ്ട് സെറ്റും കൂടി നമ്മൾ പാരലൽ കണക്ഷൻ ചെയ്യുന്ന സമയത്ത് 4 ഓംസും 4 ഓംസും കൂടി പാരലൽ കണക്ഷൻ ചെയ്യുന്ന സമയത്ത് അത് 8 ഓംസിലേക്ക് കൺവേർട്ട് ആവും. അപ്പം നമുക്ക് ഈ ഒരു പെട്ടി എന്ന് പറയുന്നത് 8 ഓംസിൽ 400 വാട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ പെട്ടിയും നമ്മൾ വയർ ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ആ പാരലിൻ്റെ കണക്ഷനിലോട്ട് തന്നെയാണ് ട്യൂട്ടറിൻ്റെ നെറ്റ്വർക്ക് വെച്ച് നമ്മൾ ട്യൂട്ടറിന് കണക്ഷൻ കൊടുക്കുന്നത്, ഒരു പ്ലസും മൈനസും ആയിട്ട്. അത് സീരിയസോ പാരലോ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നത്. അപ്പം ട്യൂട്ടറിന് മാത്രമേ നമ്മൾ നെറ്റ്വർക്ക് വെക്കുന്നുള്ളൂ. ഇത് ഫുൾ റേഞ്ച് ആയതുകൊണ്ട് നെറ്റ്വർക്കിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ട്യൂട്ടർ വെക്കുന്ന എന്തിനാണ് എന്ന് വെച്ചാൽ ചിലർ നമ്മളോട് ചോദിക്കാം, ഫുൾ റേഞ്ച് വെക്കുമ്പോൾ ട്യൂട്ടറിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോൾ ട്യൂട്ടർ വെക്കുന്നതിൻ്റെ ആവശ്യം ഇപ്പം മിക്ക പബ്ലിസിറ്റികളും നമ്മുടെ റെക്കോർഡാണ്. അപ്പം നമുക്ക് മൈക്കിൻ്റെ ഉപയോഗം കുറവാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 60 what HF കൂടി വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി പെട്ടിക്ക് ത്രോ കിട്ടും, കുറച്ച് ഏരിയ കവറാവും, വണ്ടിയെ പോകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ട്യൂട്ടർ നമ്മൾ കൺവേർട്ട് ആക്കുന്നത്. നമുക്ക് പിന്നെ ഈ 100-ൻ്റെ സ്ഥാനത്ത് നമുക്ക് 200 സ്പീക്കറും ഈ ക്യാമിനെ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് സ്ട്രേഞ്ചറിൻ്റെ ആംപ്ലിഫയർ എടുത്തിരിക്കുന്നതുകൊണ്ടാണ് അത് 8 ഓംസിൽ നമുക്ക് 500 വാട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, 500 വാട്ടാണ് അവർ പറയുന്നത്. നമുക്ക് 400 വാട്ടിൻ്റെ രണ്ട് ബോക്സുകൾ നമുക്ക് പാരലൽ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ 100 വാട്ടിൻ്റെ സ്പീക്കർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി എൻ്റെ കണക്ഷൻ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ബാക്കി എൻ്റെ കണക്ഷൻ കാര്യങ്ങളും കൊടുക്കുന്ന സമയത്ത് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഗായ്സ്, നമ്മൾ വയറിംഗ് ആണ്. ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് വീണ്ടും പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് ആരും പറയരുത്. അതുകൊണ്ടാണ് റിപ്പീറ്റ് പറയുന്നത്. കണക്ഷൻ നമ്മൾ റിപ്പീറ്റ് പറയുന്നതുകൊണ്ട് ചിലർ എന്നോട് പറയാറുണ്ട്, ചേട്ടാ ഒത്തിരി റിപ്പീറ്റ് ആണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കണക്ഷൻസ് ഇത് അറിയാവുന്നവർക്കുള്ളതല്ല. നമ്മളെ എന്നെ പോലൊക്കെ ഇതിനോടുള്ള ആഗ്രഹം കൊണ്ട് ഇതിലേക്ക് വന്ന കുറേ ഒത്തിരി പേരുണ്ട്.
പേരെടുത്ത് പറയാനാണെങ്കിൽ തന്നെ ഒത്തിരി പേരുണ്ട്. എന്നെ പേഴ്സണായിട്ട് വിളിക്കുന്നവരുണ്ട്, യൂട്യൂബ് മെസ്സേജ് ഇടുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പം അവർക്ക് വേണ്ടിയാണ് ഈ റിപ്പീറ്റ് പറയുന്നത്. എല്ലാം അറിയുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർക്കോ ഒന്നുമല്ല. എന്നെ ഇതിനോടുള്ള ആഗ്രഹം, ഒരുപാട് ആഗ്രഹം കൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതേ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ എന്നോട് വിളിക്കുന്നുണ്ട്. അദ്ദേഹം ഗൾഫിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആഗ്രഹത്തിന് വേണ്ടി സിസ്റ്റം എടുക്കാൻ വേണ്ടി എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ മകനെ പോലുള്ള ഇതിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം കൊണ്ടു നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ ഇത് പറയുന്നത്. റിപ്പീറ്റായിട്ട് ഒരിക്കലും നിങ്ങൾ പറയരുത്. അപ്പോൾ അതേ അതിൻ്റെ ടെർമിനലുകൾ 320 വയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ടെർമിനൽ നമ്മൾ സോൾഡർ ചെയ്യുകയാണ്. സോൾഡർ ചെയ്തതിന് ശേഷം ഈ സ്പീക്കറിൻ്റെ ടെർമിനലിലെ കൂടി നമുക്ക് ഇത് പിടിപ്പിക്കണം. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ അതേ നമ്മുടെ വയറിങ്ങിന് മുമ്പായിട്ട് നമ്മുടെ സ്പീക്കറിൻ്റെ ടെർമിനലിലെ കൂടി നമ്മൾ ഇച്ചിരി സോൾഡറിങ് പിടിപ്പിക്കണം. അപ്പം അതും കൂടി പിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് വയറ് വെച്ചിട്ട് ഒത്തിരി നേരം ചൂട് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് ടിപ്പ് പിടിപ്പിച്ച് പിടിപ്പിച്ച് പോകാൻ പറ്റും. ഒരുപാട് സമയം നമ്മൾ വെക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇലക്ട്രോണിക്സ് ചെയ്യുന്നവർക്കറിയാം, കോയിലല്ലേ, അപ്പോൾ ചൂട് ടെമ്പറേച്ചർ കോയിലിലോട്ട് പോകത്തില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് പിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് വയറും കൂടി സ്പീഡ് സ്പീഡിൽ പിടിപ്പിച്ച് പോകാൻ പറ്റും. എടാ ഇതും കൂടി കുറച്ച്. അങ്ങനെ എല്ലാ ടെർമിനലിലും ഈ 8 സ്പീക്കറിൻ്റെ ടെർമിനലിലും നമുക്ക് പിടിപ്പിക്കണം. ഓക്കെ, അപ്പം മച്ചന്മാരെ, അപ്പം നമ്മുടെ സീരിയൽ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇതിൻ്റെ പ്ലസും ഇതിൻ്റെ മൈനസും കൂടാണ് സീരിയൽ കണക്ഷൻ ചെയ്യുന്നത്. ഇതിൻ്റെ പ്ലസ് ചെയ്യുന്ന ഇതിൻ്റെ മൈനസിലേക്ക്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഊതി കൊടുക്കുന്ന വേറെ ഒന്നുമല്ല, പെട്ടെന്ന് ടെമ്പറേച്ചർ ഒന്ന് കുറയുവാണ്, പെട്ടെന്ന് അങ്ങ് പിടിക്കും. അപ്പം ഇത് നമ്മൾ സീരിയസ് കണക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ അപ്പുറത്തെ സീരിയസ് കണക്ഷൻ ചെയ്തിട്ട് അടുത്തത് എങ്ങനെ കൊടുക്കാമെന്ന് 1 by 1 ആയിട്ട് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്കാണെങ്കിലും കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അടുത്തത് നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ പോസിറ്റീവ് എന്ന് ഇതിൻ്റെ നെഗറ്റീവിലേക്ക്.
അപ്പോൾ അങ്ങനെ നമ്മളിത് സീരിയസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ടെർമിനലും കൂടി പാരൽ ചെയ്യുക, ഈ രണ്ട് ടെർമിനലും കൂടി പാരൽ ചെയ്യുക. എന്നിട്ട് ആ രണ്ട് വയറായിരിക്കും നമ്മൾ സ്പീക്കറിലോട്ട് കൊടുക്കുന്നതും. അതിൻ്റെ എൻഡിൽ തന്നെയാണ് നമ്മൾ നെറ്റ്വർക്കിൻ്റെ സ്പീക്കറിന് കൊടുക്കുമ്പോൾ ഇത് പാരലൽ കണക്ഷൻ ആകുകയും ഇത് 8 ഓംസിൽ 400 വാട്ട് എന്ന് പറഞ്ഞ ഒരു നമുക്കൊരു പെട്ടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇപ്പം നിലവിലെ നമ്മൾ ഇതിൻ്റെ ഈ സ്പീക്കറിൻ്റെ പ്ലസ്സിൽ നിന്നും ഈ സ്പീക്കറിൻ്റെ നെഗറ്റീവിലേക്കാണ് സീരീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആമ്പേന്ന് വരുന്നത് കൊടുക്കുന്നത് ഇതിൻ്റെ പ്ലസ്സിൽ ആമ്പിൻ്റെ പ്ലസ് വിത്തിലും ആമ്പിൻ്റെ നെഗറ്റീവ് കോമൺ എന്ന് പറയുന്നതിലും അതിൻ്റെ അടുത്ത അതിവിടുന്ന് കോമൺ ഇവിടെ നെഗറ്റീവ് പോസിറ്റീവ് ഇവിടെ ആയിട്ടാണ്. അപ്പം നമ്മൾ പാരൽ ചെയ്യുന്ന സമയത്ത് കോണോട് കോണായിരിക്കും കൊടുക്കുന്നത്. ഈ സ്പീക്കറിൻ്റെ പ്ലസ്സും ഈ സ്പീക്കറിൻ്റെ പ്ലസ്സും ഈ സ്പീക്കറിൻ്റെ മൈനസും ഈ സ്പീക്കറിൻ്റെ മൈനസും കൂടെ ആയിരിക്കും നമ്മൾ സീരിയസ് കണക്ഷൻ ചെയ്യുന്നത്. കാരണം അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ പാരൽ ചെയ്യുന്നതെങ്കിൽ ഇൻ കേസ് വർക്കിനിടയ്ക്ക് ഏതെങ്കിലും ഒരു സ്പീക്കർ പോയാൽ നമുക്ക് മേളിലെ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റും മേളിലത്തെ സ്പീക്കർ പോയി, മേളിൽ രണ്ട് സ്പീക്കർ ഒരുപോലെ കേൾക്കാതിരിക്കും. കോണോട് കോണാണെങ്കിൽ ഒന്നുകിൽ താഴത്തെ ഒരു സ്പീക്കർ ഏതെങ്കിലും ഒരു സ്പീക്കർ പോയാൽ താഴെ ഒരെണ്ണം എങ്ങനെ കളിച്ചാലും താഴെ വർക്കിംഗ് ആയിരിക്കും, ഒരു സ്പീക്കർ ആയിരിക്കും പോയത്. അപ്പം നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ആ രണ്ട് സ്പീക്കർ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ കൊടുത്ത് എങ്ങനെയെങ്കിലും വോളിയം കുറച്ചോ എങ്ങനെയെങ്കിലും നമുക്ക് ആ പ്രോഗ്രാം നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കോണോട് കോൺ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മേലത്തെ സ്പീക്കറിൻ്റെ പോസിറ്റീവും താഴത്തെ സ്പീക്കറിൻ്റെ പോസിറ്റീവും കൂടാണ് നമ്മൾ പാരൽ ചെയ്തിട്ടാണ് നേരെ സ്പീക്കറിലേക്ക് പോകുന്നത്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ പ്ലസ് നമ്മൾ മഞ്ഞ കളറും നെഗറ്റീവ് നമ്മൾ നീലയാണ് ഇടുന്നത്. കാശി വെക്കൂ, കാശി അതിൻ്റെ ഇടയ്ക്കൂടെ അപ്പുറത്തോട്ട് പോകാം കേട്ടോ. നെഗറ്റീവിന് നമ്മൾ നീലയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സീരിയൽ കണക്ഷനാണ്. ഈ സീരിയൽ കണക്ഷനുമായിട്ട് ഇപ്പം നമ്മൾ ഇവിടെ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പം 8 ഓംസ് 4 ഓംസിലാണ്. ഇത് 100ഉം 100ഉം 200 വാട്ട് 4 ഓംസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരെ ഈ നെഗറ്റീവ് ഈ സ്പീക്കറിൻ്റെ നെഗറ്റീവിലും ഈ പോസിറ്റീവ് ഈ സ്പീക്കറിൻ്റെ പോസിറ്റീവ് കൊടുക്കുമ്പോൾ ആ കണക്ഷൻ പാരലായിട്ട് മാറുകയും ആ സമയം 4 ഓംസിൽ നിന്ന് ഇത് 8 ഓംസിലേക്ക് കൺവേർട്ട് ആവുകയും ചെയ്യും. ഒരു ക്യാബിൻ 8 ഓംസിൽ 400 വാട്ട് ആയി മാറുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്രയും പ്രാവശ്യം റിപ്പീറ്റ് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷനോട് കൊടുക്കാം.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ സ്പീക്കറുകളിലെല്ലാം കണക്ഷൻ എല്ലാം കൊടുത്തു. അവസാനം നമുക്ക് 3 പോസിറ്റീവും 3 നെഗറ്റീവുമാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോണോട് വന്നിരിക്കുന്നതിൻ്റെ സ്പീക്കറുകളെ ഒരു പോസിറ്റീവ് മഞ്ഞ, ഈ അതിൻ്റെ തന്നെ നീല. നമ്മൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ സ്പീക്കറും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മേളിലത്തെ സ്പീക്കറും ഇങ്ങനെ കോണോട് കോണാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നെറ്റ്വർക്ക് ബോർഡിൻ്റെയാണ് ഒരു ഈ വണ്ണം കുറഞ്ഞ വയർ, അതായത് നമ്മുടെ സ്പീക്കർ ട്യൂട്ടർ കൊടുക്കാനുള്ള നെറ്റ്വർക്ക് ബോർഡിൻ്റെയാണ് ഈ ഒരു വയർ വണ്ണം കുറഞ്ഞിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന ഓരോ മഞ്ഞ നീല എന്ന് വെച്ചാൽ സ്പീക്കോണിൽ നിന്ന്, അതായത് ആമ്പിൻ്റെ ഔട്ട്പുട്ട് വന്ന് ബോക്സെ കയറി കഴിയുമ്പോൾ ആ ബോക്സിന് കിട്ടുന്ന സ്പീക്കോണിൻ്റെ വയറുകളാണ്, സോൾഡർ ചെയ്തിരിക്കുന്ന വയറുകളാണ് ഈ കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് ടേപ്പ് അടിച്ച് അകത്തേക്ക് കൊടുത്തേക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ എല്ലാം സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാശിയകത്ത് മുട്ടല്ലേ. നമ്മൾ 4 സ്ക്രൂ വെച്ചേ കൊടുക്കുന്നുള്ളൂ, 4 സ്ക്രൂവേ കൊടുക്കുന്നുള്ളൂ. 2 വലുതും 2 ചെറുതുമായിട്ടാണ് കൊടുക്കുന്നത്. കാശി മാറി മാറി. 2 ചെറിയ സ്ക്രൂ എടുത്താ കാശി. ചെറിയ സ്ക്രൂ എടുത്തേ. അടുത്ത സ്ക്രൂ എടുത്തു.
വലിയതല്ലേ?
ആ മാറി കൈ മാറി. ആ വലുത് പറഞ്ഞു, വലുത് രണ്ടെണ്ണം എടുത്തേ. വളഞ്ഞു അടുത്ത എടുത്ത്. മതി മതി.
അങ്ങനെ നമ്മൾ ഒരു ബോക്സ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സെറ്റ് ചെയ്യണം. ഇതിവിടെ ഇരിപ്പുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇവിടെ ഇരിപ്പുണ്ട്. ഈ സെയിം രീതിയിലാണ് അത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ വയറിങ് ഞാൻ കാണിക്കുന്നില്ല, കാരണം സമയം പോകും. അപ്പം ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ അത് കാരണം അടുത്ത കൂടി സെറ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ ചെക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിതേ ഫൈനലി നമ്മുടെ രണ്ടാമത്തെ ബോക്സും എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞു. സ്പീക്കറും ട്യൂട്ടറും എല്ലാം. ദേ ഇപ്പോൾ അമ്പാടി ഗ്രില്ലെടുത്തുകൊണ്ട് വരുന്നു. ആ ഗ്രില്ലും കൂടി ഒന്ന് പിടിപ്പിച്ച് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പീക്കർ ഒന്ന് പുറത്ത് വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, ദേ നമ്മൾ രാത്രിയായി കണ്ടോ, മൊത്തം ഇരുട്ടായി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. പക്ഷേ എന്നാലും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ സ്ട്രേഞ്ചറിൻ്റെ ആംപ്ലിഫയർ നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. ഇതും കൂടി ഒന്ന് പൊട്ടിച്ച് സ്പീക്കോണും അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബോക്സ് നമുക്ക് വേണ്ട ഇവിടെ വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ബോക്സ് എല്ലാം പുറത്ത് കൊണ്ടുവന്ന് ദേ നമ്മുടെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചു കേട്ടോ. സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചു, നമ്മൾ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ പുറകിൽ നിന്ന് സ്ട്രേഞ്ചറിൻ്റെ പുറകിലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമണ് 2 ohms, 4 ohms, പിന്നെ നമ്മുടെ പെട്ടിക്കോളാമ്പിയൊക്കെ കൊടുക്കുവാണെങ്കിൽ കൊടുക്കാനായിട്ട് 70 വോൾട്ട് 100 വോൾട്ട് കോമൺ ഉണ്ട്. നമ്മളെടുത്തിരിക്കുന്നത് കോമണും 4 ഓംസും ആണ്. 4 ഓംസിൽ 800, 400, 400 നമുക്കാണ് കിട്ടുന്നത്. അതായത് 500 വാട്ട് 4 ഓംസിലാണ് കിട്ടുന്നത്. പാരലൽ കണക്ഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് കറുപ്പ് വയറ് കോമണും ചുമല വയറ് പോസിറ്റീവ് എടുത്തിട്ട് നേരെ അവിടെ നമ്മളൊരു കേബിളിട്ട് സ്പീക്കോണിൻ്റെ ഇൻപുട്ട് ഒരെണ്ണം കയറി, പാരലൽ കണക്ഷനാണ്. അവിടെ നേരെ ഒരെണ്ണം കയറി അടുത്ത ബോക്സിന് കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ രണ്ടെണ്ണം ലോഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പബ്ലിസിറ്റിക്ക് പോകുമ്പോൾ ഈ സെയിം പാറ്റേൺ ആണ് കൊടുക്കുന്നത്. പിന്നെ NXൻ്റെ FMU 7B എന്ന് പറയുന്നിരിക്കുന്ന കൺസോളാണ് നമ്മളിരിക്കുന്നത്. NXൻ്റെ പബ്ലിസിറ്റിക്ക് ഏറ്റവും ബെറ്ററാണ്. അത് നല്ല ഗെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ സ്ട്രേഞ്ചറിൻ്റെ ആംപ്ലിഫയർ ഇതാണ്. അതിൻ്റെ ഫ്രണ്ട് വരുന്നത് ഒരു മാസ്റ്റർ കൺട്രോള്, ഒരു ബാസ്, മിഡ്, ട്രബിള്. പിന്നെ ഇത് ഹോണാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ പുറത്തോട്ടും, സ്പീക്കറാണെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യുകയാണ്. ഇപ്പം ഇത് ഹോണിനേക്കാണ് കിടക്കുന്നത്. അതായത് നമ്മുടെ കോളാമ്പിയൊക്കെ കൊടുക്കുവാണെങ്കിൽ പുറത്തോട്ട് ആ സ്വിച്ച് പ്രസ് ചെയ്തിടുക, സ്പീക്കർ ആണെങ്കിൽ അകത്തോട്ട് പ്രസ് ചെയ്തിടുക. പിന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ പവർ ടെമ്പറേച്ചർ ഓവർ ആണെങ്കിൽ ഒരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആമ്പ് ട്രിപ്പ് ആയിപ്പോയി, ഷോർട്ട് സർക്യൂട്ട് കാരണം ട്രിപ്പ് ആയി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇൻ കേസ് എങ്ങാനും ട്രിപ്പ് ആയി കിടക്കുകയാണെങ്കിൽ നമുക്കത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു റീസെറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അതൊന്ന് ടച്ച് ചെയ്താൽ മതി, അത് പുറത്തോട്ട് വരും. അതൊന്ന് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും. പിന്നെ ഒരു കൂളിംഗ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ്. പിന്നെ നമ്മൾ കൺസോൾ കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ UPS കൊടുത്തിട്ടുണ്ട്, USB reader വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണ്. നമ്മൾ നോൺ കോപ്പിറൈറ്റ് സോങ് ആണ് ഇടുന്നത്, കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടി. ഓക്കെ, കാശിയാണ് ഇന്നത്തെ ഓപ്പറേറ്റർ. കാശിക്ക് പറഞ്ഞു കൊടുക്കാം, കാശി ചെയ്യോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. കാശി ആമ്പ് ഓണാക്കിയോ? ആ, അതാണ്ടാ 1 2 3 4 5, അഞ്ചാമത്തെ മാസ്റ്റർ കൺട്രോൾ, ആ വെള്ള മിക്സറയിലെ ആ വെള്ള ഇതാണോ ചോദിച്ചിട്ട് ഓണാക്കാവുള്ളൂ. അതല്ല ഇപ്പുറത്തെ, ആ അതാണ് മാസ്റ്റർ കൺട്രോൾ. അത് പയ്യെ തള്ളു. എന്നിട്ട് 0 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇതുണ്ട്. 0 എന്ന് പറഞ്ഞ് തള്ളിക്കാം, 0 എന്ന് പറഞ്ഞ് അവിടെ വരും. ആ ഇനി എന്നിട്ട് ദാണ്ട മാസ്റ്റർ നിനക്ക് നീ ഇതല്ലേ, ഇത് തന്നെ എഴുതിയിരിക്കുന്നത് ഓളിയം. ആ അത് പയ്യെ കൂട്ടിക്ക്, പയ്യെ, ഒറ്റ കൂട്ടല്ല, പയ്യെ. ആ ശകലം കൂടി. ആ 5 കൊണ്ടുവെക്ക്, 5 അല്ലെങ്കിൽ 4. ആ കൂട്ട് കൂട്ട്. ആ മതി. ഇനി അത് ബാസ്. ആ അടുത്ത.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ നോൺ കോപ്പിറൈറ്റ് സോങ് ഇട്ട് നമ്മൾ ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നോർമൽ ഒരു മലയാളം പാട്ടിട്ട് നമ്മൾ ഷോർട്ടായിട്ട് നമ്മുടെ യൂട്യൂബിലെ ഷോർട്സിനകത്തും പിന്നെ ഇൻസ്റ്റയ്ക്കകത്തും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതാകുമ്പോൾ നമുക്ക് പാട്ടിൻ്റെ ഇടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. നോൺ കോപ്പിറൈറ്റ് നമുക്ക് കൂടുതൽ എന്താണ് എഫക്റ്റ്, അതിലെ ടോണിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റത്തില്ല. എനിക്കും അറിയാം. അപ്പം നമുക്ക് പക്ഷേ നമ്മുടെ സാഹചര്യം കാരണം നമുക്ക് ഇടാനും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജിലും നമ്മുടെ യൂട്യൂബിലെ ഷോർട്ടിനകത്തും നമ്മൾ ഒരു മലയാളം പാട്ടിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അത് കയറി കാണുക. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം രണ്ട് ബോക്സ് ആംപ്ലിഫയർ, മിക്സർ, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ട സാധനങ്ങൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളത് വളരെ ഈസി ആയിട്ട് simple-ആയിട്ട് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.